നമസ്കാരം. ആദ്യം തന്നെ നമുക്കൊക്കെ അഭിമാനം തോന്നുന്ന, നമുക്ക് മാതൃകയാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ വെളിവാക്കുകയാണ് ചെയ്തത്.
എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
പ്ലീസ്. പ്ലീസ്.
എന്റെ നിലവാരം അളക്കാൻ അങ്ങ് വരണ്ട.
സിനിമാ സ്റ്റൈലിലായിരുന്നു പിണറായിയും സതീശനും തമ്മിൽ പലതവണ കോർത്തത്. അതിരുകളെല്ലാം വിട്ട് നായകരുടെ ഏറ്റുമുട്ടൽ. സഭാതലം സ്തംഭിച്ചിരിക്കെ പ്രതിപക്ഷം നടുത്തളവും കടന്ന് സ്പീക്കറുടെ ഡയസിലേക്ക്. മാത്യു കുഴൽനാടനും IC ബാലകൃഷ്ണനും അൻവർ സാദത്തും അടക്കമുള്ള പ്രതിപക്ഷാംഗങ്ങൾ സ്പീക്കറുടെ ഇരിപ്പിടത്തിനടുത്തേക്ക് പടവുകൾ കയറി ഇരച്ചെത്തി.
ഓർഡർ, ഓർഡർ, റിപ്പോർട്ട് സമർപ്പണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കാര്യ ഉപദേശക സമിതിയുടെ 16-ാമത് റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്.
വാച്ച് ആൻഡ് വാർഡ് MLA-മാരെ തടഞ്ഞു. പിന്നാലെ
ഒരു നിമിഷം ചന്തയാണ് എന്ന് തോന്നിപ്പോകുമെങ്കിലും ചന്തയല്ല, നമ്മുടെ കേരള നിയമസഭയാണ്. എന്തൊരു അച്ചടക്കത്തോടു കൂടിയിട്ടുള്ളൊരു പെരുമാറ്റമാണ്. നിയമങ്ങളെയൊക്കെ അനുസരിച്ച് വളരെ ഭവ്യതയോടുകൂടി സഭയിൽ ചെന്നിരിക്കുന്ന നേതാക്കന്മാരാണ്. ഈ നേതാക്കന്മാരാണ് കേരളത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറ്റം പറയാൻ വേണ്ടി പറ്റത്തില്ല, ഇതിൽ കൂടുതലൊക്കെ കേരള നിയമസഭയിൽ നടന്നിട്ടുണ്ട്. കത്തിക്കുത്തി ചെന്ന് വരെ അവസാനിച്ചിട്ടുണ്ട്. മുണ്ടുപറി, കൊങ്ങയ്ക്ക് പിടുത്തം, കസേര തല്ലിപ്പൊളിക്കല്, സ്പീക്കറെ കയ്യേറ്റം ചെയ്യുക, അങ്ങനെ അങ്ങനെ നീളുന്നു ലിസ്റ്റ്. നല്ല അഭിമാനം തോന്നുന്നില്ലേ? കേരളത്തിലെ ജനങ്ങളാന്ന് പറയാൻ വേണ്ടിയിട്ട് അഭിമാനം തോന്നുന്നില്ലേ? ഇവര് നമ്മുടെ നേതാക്കന്മാരാണെന്ന് പറയുമ്പം അഭിമാനം തോന്നുന്നില്ലേ? അഭിമാനം തോന്നണം. കാരണം ഇവരെയൊക്കെ അർഹതപ്പെടാത്ത സ്ഥാനത്തേക്ക് പിടിച്ചിരുത്തിയത് നമ്മളാണ്. അപ്പൊ നമ്മൾ തന്നെയാണ് അഭിമാനിക്കേണ്ടത്. ഇതിന്റെയൊക്കെ തന്നെ അപമാനം പേറേണ്ടതും നമ്മൾ തന്നെയാണ്. കേരളത്തിന്റെ നിയമസഭയാണ് എന്ന് നിങ്ങൾ ആലോചിച്ചോണം. അവിടെയാണ് എല്ലാ കാര്യങ്ങളെക്കുറിച്ചുമുള്ള തീർപ്പുണ്ടാക്കുന്നത്. അവിടെ അതിൻ്റെതായിട്ടുള്ള റൂൾസും റെഗുലേഷൻസും പ്രിൻസിപ്പിൾസും ഒക്കെ തന്നെയുണ്ട്. അവിടെ ഓരോ ആൾക്കാർക്ക് സംസാരിക്കാനും കൃത്യമായിട്ടുള്ള സമയമുണ്ട്, നിശ്ചിതമായിട്ടുള്ള നിയമങ്ങളുണ്ട്. സ്പീക്കറാണ് നിയമസഭയുടെ ഹെഡ്. സ്പീക്കർ പറയുന്നത് ബാക്കി സഭയിലിരിക്കുന്ന എല്ലാ ആൾക്കാരും കേട്ടോണം. അതിപ്പോ മുഖ്യമന്ത്രി ആണെങ്കിലും കേട്ടോണം. സ്പീക്കർ പറയുന്നതിനനുസരിച്ച് വേണം കാര്യങ്ങൾ അവിടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മുടെ നിയമസഭയിൽ നടക്കുന്നത് മാത്രം ചന്തയിൽ നടക്കുന്നത് പോലെ ലേലം വിളിയാണ്. ഒരു നേതാവിനും ഒന്നും സംസാരിക്കാൻ വേണ്ടിയിട്ട് അവസരം കൊടുക്കില്ല. ആരെങ്കിലും സംസാരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ പോലും അവർക്ക് അവസരം കൊടുക്കില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളിയാണ്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദം. അവസാനം മുണ്ടുപറിയിലും കൊങ്ങാക്കി പിടിയിലും വരെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കലാശിക്കുന്നത്. നിയമസഭയിലെ അടിയുടെ കാര്യം ഓർമ്മയുണ്ടല്ലോ, പണ്ട് നടന്നേ, വർഷങ്ങൾക്ക് മുമ്പ് നടന്നേ. അതേ കാര്യത്തിലേക്കാണ് ഇപ്പോഴും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും ഒരച്ചടക്കവും ഇല്ല, കച്ചറ സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ചന്തയിൽ പോലും ഇത്രയും കച്ചറ സ്വഭാവം ആരും കാണിക്കത്തില്ല. ആ രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊരു അഭിമാനം!